Hello,
Hello, good afternoon.
good afternoon all of you. നമുക്ക് ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ കാരണമാണ് ഇത്ര ലേറ്റ് ആയത്.
അതെ.
അപ്പോൾ എല്ലാവരും പഠനത്തിലായിരിക്കും അല്ലേ? ജോയിൻ ചെയ്തോ? വീഡിയോ ക്ലിയർ ആണോ? ഓഡിബിൾ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ സ്റ്റഡി പ്ലാനെല്ലാം നന്നായിട്ട് ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് കരുതുന്നു. ഓക്കെ, ഡെയിലി തരുന്ന ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സൊക്കെ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കരുതുകയാണ്. അന്നന്ന് പഠിക്കേണ്ടുന്ന ചാപ്റ്റേഴ്സൊക്കെ വേഗം പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക, പെൻഡിങ് വെക്കാതിരിക്കുക. ഓക്കെ, അങ്ങനെ നമുക്ക് ഇന്നത്തെ SCERT ഗാലയുടെ 25-ാമത്തെ ദിവസമാണ്. ഓക്കെ, ഇന്ന് പഠിക്കേണ്ടുന്ന പോർഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നമുക്ക് 5 ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. ജോഗ്രഫിയിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്. അന്തരീക്ഷം, സംരചനയും ഘടനയും ഈ ഒരു ചാപ്റ്ററാണ് അടുത്തതായിട്ടുള്ളത്. ധാതുക്കളും ശിലകളും ഈ ചാപ്റ്റർ കൂടി നോക്കുക. അത് കഴിഞ്ഞിട്ട് പൊളിറ്റിക്സിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യൻ സമ്പദ്ഘടന, അതുപോലെ ഇന്ത്യൻ സമ്പദ്ഘടന. ഓക്കെ, ഈ 2 ചാപ്റ്റേഴ്സാണ് പൊളിറ്റിക്സിൽ നിന്ന് നോക്കാനുള്ളത്. അവസാനമായിട്ട് നമുക്ക് ബയോളജിയിൽ നിന്നൊരു ചാപ്റ്ററാണ് ജീവൻ പിന്നിട്ട പാതകൾ. ഓക്കെ, അങ്ങനെ ടോട്ടൽ 5 ചാപ്റ്റേഴ്സാണ് ഇന്ന് പഠിക്കാനുള്ളൂ. സോ അത് നന്നായിട്ട് പഠിക്കുക. ആ പാഠഭാഗങ്ങൾ പഠിച്ച് തീർത്തതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും MCQsൊക്കെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ നന്നായിട്ട് റിവൈസ് ചെയ്ത് പ്രോപ്പറായിട്ട് പഠിച്ചു പോകുക. അപ്പം നമ്മുടെ ഈ അന്ന് 5 ചാപ്റ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന 10 ടാർഗറ്റഡ് MCQs നോക്കാം. അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജീവൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന സിദ്ധാന്തമാണ് രാസപരിണാമ സിദ്ധാന്തം, അതായത് കെമിക്കൽ എവല്യൂഷൻ തിയറി എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്ന് ചോദിച്ചിട്ടുണ്ട്. 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, ഏകദേശം 4500 ദശലക്ഷം മുൻപ് രൂപപ്പെട്ട ഭൂമിയിലെ ജീവന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന പ്രബലമായ ഒരു സിദ്ധാന്തമാണ് രാസപരിണാമ സിദ്ധാന്തം എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ആദിമ ഭൂമിയിലെ സവിശേഷ സാഹചര്യങ്ങളിൽ സമുദ്രജലത്തിലെ രാസവസ്തുക്കൾക്കുണ്ടായ മാറ്റങ്ങളുടെ ഫലമായി ജീവൻ ഉത്ഭവിച്ചു എന്ന് പ്രതിപാദിക്കുന്ന സിദ്ധാന്തമാണിത്. ഓക്കെ, അതും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. ചാൾസ് ഡാർവിനാണ് ഈ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്. ഓക്കെ, 3 സ്റ്റേറ്റ്മെൻറ്റ്സ് നന്നായിട്ട് വായിച്ചു നോക്കുക. കുറച്ച് ലോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. സോ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C 1 3, option D 1 2 3. അതായത് മൂന്നും ശരിയാണെന്ന് പറയുന്നു.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആഗ്നേയ ശിലകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം?
പ്രസ്താവനകൾ നോക്കാം. 1, ഭൗമാന്തര ഭാഗത്തു നിന്നുള്ള ശിലാദ്രവത്തിൽ നിന്നാണ് ആഗ്നേയ ശിലകൾ രൂപം കൊള്ളുന്നത്. 2, പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നു. 3, മാഗ്മ തണുത്തു കട്ടപിടിക്കുന്നതിലൂടെയാണ് ആഗ്നേയ ശിലകൾ ഉണ്ടാകുന്നത്. 4, മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല് തുടങ്ങിയവ ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ്. ഓപ്ഷൻ നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം.
ഓക്കെ, ആൻസേഴ്സ് ഒന്നും കാണുന്നില്ല. അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. തെറ്റിപ്പോയാലും കുഴപ്പമില്ല, നമ്മളിതിൻ്റെ കറക്റ്റ് ആൻസേഴ്സ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാം. സോ ഇപ്പം അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജീവികൾ ജീവിതകാലത്ത് ആർജിക്കുന്ന സ്വയാർജിത സ്വഭാവങ്ങൾ തലമുറകളിലൂടെ കൂടിച്ചേർന്ന് പുതിയ ജീവജാതികളിൽ രൂപപ്പെടുന്നു എന്ന വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണെന്നാണ് ചോദിക്കുന്നത്. Option A Charles Darwin, option B Jean Baptiste Lamarck, option C A.I. Oparin, option D JBS Haldane.
നാലാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, ഇരുമ്പിൻ്റെ സാന്നിധ്യമുള്ള ധാതുക്കൾ അയോധാതുക്കൾ എന്നറിയപ്പെടുന്നു. 2, ഇരുമ്പിൻ്റെ സാന്നിധ്യമില്ലാത്ത ധാതുക്കൾ അയോരഹിത ധാതുക്കൾ എന്നറിയപ്പെടുന്നു. 3, സൾഫർ, ഫോസ്ഫേറ്റ്, നൈട്രേറ്റുകൾ തുടങ്ങിയവ അയോധാതുക്കൾക്ക് ഉദാഹരണമാണ്. ഇനി ഓപ്ഷൻ നോക്കാം. Option A 1 2, option B 2 3, option C 1 3, option D ഇവയെല്ലാം. ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഏതാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ഓപ്ഷൻ ചൂസ് ചെയ്യുക.
ഓക്കെ, നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ട്രോപ്പോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായവ ഏതെല്ലാം? ഓക്കെ, 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, നന്നായിട്ട് വായിക്കുക. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന പാളിയാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നു. രണ്ടാമത്തെ പ്രസ്താവന, പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ്. മൂന്നാമത്തത്, മഞ്ഞ്, മഴ, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങൾ അനുഭവപ്പെടുന്ന മണ്ഡലമാണ്. അടുത്തതായിട്ട് നാലാമത്തെ പ്രസ്താവന, ഈ അന്തരീക്ഷ പാളിയിൽ ഭൗമോപരിതലത്തിൽ നിന്ന് ഓരോ 165 കിലോമീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന നിലയിൽ താപനില കുറഞ്ഞു വരുന്നു. ഓക്കെ, അപ്പോൾ ട്രോപ്പോസ്ഫിയറുമായിട്ട് കണക്ട് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കണം. ഓപ്ഷൻസ് നോക്കുക. Option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ കേന്ദ്ര ലക്ഷ്യം ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുകയും സമ്പന്നവും വൈവിധ്യവുമാർന്ന ജീവിതത്തിനായി പുതിയ അവസരങ്ങൾ തുറന്നു കൊടുക്കുകയും ചെയ്യുന്ന വികസന പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുക എന്നതാണ്. ഇത് ഏത് പഞ്ചവത്സര പദ്ധതി രേഖയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ഒന്നാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ സി മൂന്നാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ഡി നാലാം പഞ്ചവത്സര പദ്ധതി.
ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ഉൽപ്പാദിപ്പിച്ചത് എങ്ങനെ വിതരണം ചെയ്യണം എന്നീ ചോദ്യങ്ങൾക്ക് സർക്കാരും കമ്പോളവും ചേർന്ന് ഉത്തരം കണ്ടെത്തുന്ന സമ്പദ് വ്യവസ്ഥ ഏതാണ്? ഓക്കെ, ആദ്യത്തേത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നു, രണ്ടാമത്തേത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നു, മൂന്നാമത്തേത് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നു. ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻ എ 1 മാത്രം, ഓപ്ഷൻ ബി 2 മാത്രം, ഓപ്ഷൻ സി 3 മാത്രം, ഓപ്ഷൻ ഡി 2ഉം 3ഉം.
എട്ടാമത്തെ ചോദ്യം, ഇന്ത്യ നമ്മുടെ സാമ്രാജ്യത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. ഈ സാമ്രാജ്യത്തിൻ്റെ ഏതു പ്രദേശത്തെ ആധിപത്യം നഷ്ടപ്പെട്ടാലും നമുക്ക് അതിനെ അതിജീവിക്കാൻ കഴിയും. പക്ഷേ ഇന്ത്യ നഷ്ടപ്പെട്ടാൽ നമ്മുടെ സാമ്രാജ്യത്തിൻ്റെ സൂര്യൻ അസ്തമിക്കും. ഏത് ബ്രിട്ടീഷ് ഇന്ത്യ വൈസ്രോയിയുടെ വാക്കുകളാണ് ഇവ? ഓപ്ഷൻ നോക്കാം. Option A Lord Lansdowne, option B Lord Bruce, option C Lord Curzon, option D Lord Minto.
Okay, ആൻസേഴ്സൊക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ടിസ്കോ സ്ഥാപിച്ച വർഷം ഏതാണെന്ന് ചോദിക്കുന്നു. Option A 1807, option B 1907, option C 1905, option D 1908.
Okay, അവസാനത്തെ ചോദ്യമാണ്, പെട്രോളജി എന്നാൽ എന്ത്? ഓപ്ഷൻ എ മണ്ണിനെ കുറിച്ചുള്ള പഠനം, ഓപ്ഷൻ ബി പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം, ഓപ്ഷൻ സി ശിലകളെക്കുറിച്ചുള്ള പഠനം, ഓപ്ഷൻ ഡി നദികളെക്കുറിച്ചുള്ള പഠനം. പെട്രോളജി എന്നാൽ ഏത് തരം വിഭാഗത്തെക്കുറിച്ചുള്ള പഠനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ആൻസേഴ്സൊക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതുവരെ ആൻസേഴ്സ് കണ്ടില്ല, എല്ലാവരും പഠനത്തിലായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ SCERT ഗാലയുടെ 25-ാമത്തെ ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് കഴിഞ്ഞിരിക്കുന്നത്, അല്ല ബ്രീഫിംഗ് ആണ് കഴിഞ്ഞിരിക്കുന്നത്. സോ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. എക്സാമിന് SCERT പാഠഭാഗങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. സോ അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Wish you all the very best.